അരുത്, എന്റെ കുഞ്ഞിനെ കൊല്ലരുത്. ഇത് പുത്രനല്ല, പുത്രിയാണ് പ്രഭു. അതെങ്ങനെ അങ്ങയെ വധിക്കുവാനാണ്?
കരുണയുണ്ടാകണേ പ്രഭു. ഇതുവരെ ജനിച്ച പിഞ്ചോമനകളെല്ലാം അവിടുന്ന് നിഷ്കരുണം വധിച്ചു. ഇതിനെയെങ്കിലും ജീവനോടെ തരാൻ കനിവുണ്ടാകണം.
ആണായാലും പെണ്ണായാലും നമ്മുടെ നാശത്തിന് ഹേതുവെന്ന് കണ്ടാൽ കൊന്ന് കാലപുരിക്കയക്കും നാം.
അയ്യോ, കൊല്ലരുത്, ഞങ്ങളുടെ പൊന്നോമനയെ കൊല്ലരുത്. ഹേ ദുരാചര കംസ, പരാക്രമം സ്ത്രീകളോടല്ല വേണ്ടത്. മനുഷ്യജീവനെ കശക്കിയെറിയുന്ന നരാധമ, നിന്റെ അന്തകൻ പിറന്നു കഴിഞ്ഞിരിക്കുന്നു. മരണം നിന്നെ തേടി ഈശ്വര രൂപത്തിൽ പിറന്നിരിക്കുന്നു. കാലപുരി ഇനി നിനക്ക് വളരെ അടുത്താണ്. നിന്റെ അന്ത്യത്തിന് ഇനി താമസമില്ല. ആത്മമോക്ഷത്തിന് നാരായണ മന്ത്രം മാത്രമേ തുണയുള്ളൂ. എന്നാൽ അത് നിനക്ക് അന്യമാണ്.
അധർമ്മങ്ങളെ അകറ്റി നിർത്താൻ അവതാരമെടുക്കുന്ന ഈശ്വരൻ. തിന്മ ധർമ്മമാണ്. അഹന്തയുടെ മൂർത്തികളായി പിറക്കുന്ന ആരെയും ധർമ്മപരിപാലനത്തിന് തടസ്സമായി നിൽക്കാൻ പ്രപഞ്ച അതാണ് നിയോഗം, കംസനിഗ്രഹ നിയോഗം. ആർട്ടിസ്റ്റ് പെരുമൺ AT ബിജുകുമാറിന്റെ വിരൽത്തുമ്പുകളിൽ വിരിഞ്ഞ വിസ്മയ ചാരുത.